ലഡാക്കിലെ തന്ത്രപ്രധാന മേഖലയായിട്ടുള്ള കേല ചുരത്തിലൂടെ ഇരട്ട തുരങ്കം നിർമ്മിക്കാനുള്ള സാധ്യതകൾ കേന്ദ്ര സർക്കാർ തേടുന്നു എന്ന് പറയുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ഇതിന് വലിയ പ്രാധാന്യമുണ്ട്. കാരണം നമ്മളിപ്പോ ചൈനയുമായിട്ടുള്ള അതിർത്തിയിലെ പ്രശ്നങ്ങൾ താൽക്കാലികമായിട്ട് രമ്യതയിലെത്തുകയുണ്ടായി. അതായത് രണ്ടായിരത്തി ഇരുപതിലെ സംഘർഷത്തിന് മുമ്പുള്ള സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. അതിർത്തിയിലെ പ്രശ്നപരിഹാരം ഒരു പരിധിവരെ സാധ്യമായിട്ടുണ്ട്. ചൈനീസ് ഗവൺമെന്റിന്റെ തന്നെ താല്പര്യമായിരുന്നു ഇന്ത്യയുമായിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാം, രമ്യതയിലെത്താം എന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായത്. ഇന്ത്യയുടെ ഒരു വലിയ നയതന്ത്ര വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. പക്ഷെ നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ പല പൊളിറ്റിക്കൽ പാർട്ടിയുടെയും നേതാക്കൾ ഇന്ത്യ വഴങ്ങിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവരുടെ രാഷ്ട്രീയ ലാഭത്തിനായിട്ട് ഈ ഒരു സംഭവത്തെ ഉപയോഗിക്കുകയായിരുന്നു. എന്നാൽ ഇന്ത്യയുടെ സ്റ്റാൻഡ് എന്താണെന്ന് വ്യക്തമാക്കുകയാണ് വീണ്ടും പുതിയ നീക്കത്തിലൂടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് ലഡാക്ക് എന്ന് പറയുന്നത് ഇന്ത്യയുടേതാണ്. അത് അക്സായ് ചിൻ ഉൾപ്പെടുന്നതെല്ലാം ഇന്ത്യയുടേതാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിലെ യുദ്ധത്തിൽ കുറെ പ്രദേശങ്ങൾ ചൈന പിടിച്ചെടുത്തു എന്നതുകൊണ്ട് അത് ചൈനയുടേതാകുന്നില്ല. ഇത് തന്നെയാണ് ഇന്ത്യയുടെ ഇക്കാര്യത്തിലെ സ്റ്റാൻഡ്. പക്ഷേ രണ്ട് വലിയ രാജ്യങ്ങളാണ്. നമുക്ക് എന്തായാലും ഇപ്പൊ യുദ്ധത്തിലേക്കൊന്നും പോകാൻ പറ്റുന്നൊരു സാഹചര്യമല്ല. ഇന്ത്യ അത് ആഗ്രഹിക്കുന്നുമില്ല. സമാധാനത്തിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നതാണ് നമ്മുടെയും ലക്ഷ്യം എന്ന് കരുതി ചൈനയ്ക്ക് വഴങ്ങിക്കൊടുക്കാൻ ഇന്ത്യ, ഇത് പഴയ ഇന്ത്യയല്ല, ഇത് പുതിയ ഇന്ത്യയാണ്. എന്തായാലും ഇപ്പോൾ ഇന്ത്യ ഗവൺമെന്റ് നോക്കുന്നത് ഏഴ് കിലോമീറ്ററോളം ദൈർഘ്യം വരുന്ന ഒരു ടണല് നിർമ്മിക്കാനായിട്ട് പറ്റുമോ എന്നുള്ളതിനെ കുറിച്ചാണ്. ഏതാണ്ട് ആറായിരം കോടി രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതിയാണത്. ഈ ലേക്കും പാങ്കോങ് തടാകത്തിനുമിടയിൽ യാത്രക്കാരുടെയും സൈനികരുടെയും, പ്രധാനമായിട്ട് സൈനികരുടെയാണ് കേട്ടോ, സഞ്ചാരം സുഗമമാക്കുക എന്നതാണ് ഈ തുരങ്കം നിർമ്മിക്കുന്നതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. അതായത് നാളെ ഇനിയിപ്പോ ചൈനയുമായിട്ട് നമുക്കൊരു അടി ഉണ്ടായാൽ തന്നെ നമ്മുടെ സൈനിക നീക്കം, ആയുധങ്ങൾ, ടാങ്കുകൾ ഇവയ്ക്കൊക്കെ സുഗമമായി പോകാൻ കഴിയുന്ന പാതകൾ ഒരുക്കുകയാണ് ഇന്ത്യ ഇപ്പോഴേ തന്നെ. അതായത് ഇപ്പൊ ചൈനയുമായിട്ടുള്ള ഒരു സൗഹൃദം, അല്ലെങ്കിൽ ചൈനയുമായിട്ട് ഇപ്പോൾ ഉരുത്തിരിഞ്ഞു വന്നിട്ടുള്ള സൗഹാർദ്ദപരമായ അന്തരീക്ഷത്തെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇന്ത്യ തയ്യാറല്ല. നെഹ്റു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിന് മുമ്പ് കാണിച്ച ആ അബദ്ധം താൻ കാണിക്കില്ല എന്നാണ് ഇവിടെ നരേന്ദ്രമോദി പറയുന്നത്. അതായത് ചൈന ഇനി എത്രയൊക്കെ സൗഹൃദത്തിന്റെ വഴിയെ വന്നാലും ഹസ്തദാനം നൽകിയാലും അതിനെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ ഇന്ത്യ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ നാളെ ഒരു വേസ്റ്റ് സിറ്റുവേഷൻ ഉണ്ടാവുകയാണെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ ഇന്ത്യക്കും ഇന്ത്യൻ സൈന്യത്തിനും മേൽക്കൈ ഉണ്ടാകാനിടയുള്ള പദ്ധതികൾ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് ഇന്ത്യയുടെ നീക്കം. ഇന്ത്യ ചൈന സംഘർഷം നിലനിന്ന ഒരു പ്രദേശമാണ് പാങ്കോങ്. അതുകൊണ്ട് തന്നെ സൈനിക ആവശ്യങ്ങൾക്ക് വളരെ പ്രാധാന്യമുള്ള ഒരു തുരങ്കമായിട്ടാണ് ഇതിനെ കാണുന്നത്. തന്ത്രപ്രധാന മേഖലയിൽ സ്ഥിതി ചെയ്യുന്നതിനാൽ ബോർഡർ റോഡ് ഓർഗനൈസേഷനോ ഗതാഗത മന്ത്രാലയത്തിന് കീഴിലുള്ള National Highway and Infrastructure Development കോർപ്പറേഷനോ ആയിരിക്കും ഇതിന്റെ നിർമ്മാണ ചുമതല വഹിക്കുക. ലേയെ പാങ്കോങ് തടാകവുമായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു ചുരമാണ് കേലാ ചുരം. രാജ്യത്തെ ഏറ്റവും ഉയരം കൂടിയ ഗതാഗത സൗകര്യമുള്ള ചുരം എന്ന വിശേഷണം കൂടി ഇതിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്ന് പതിനെട്ടായിരത്തി അറുന്നൂറ് അടിയാണ് ഇതിന്റെ ഉയരം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലഡാക്ക് ഭരണകൂടം കേല അടക്കം നാല് ചുരങ്ങളിൽ പുതിയ തുരങ്കങ്ങൾ നിർമ്മിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. പുതിയ തുരങ്കങ്ങളുടെ വരവ് ടൂറിസം മേഖലയെയും ചരക്ക് കൈമാറ്റത്തെയും സേനാ വിന്യാസത്തെയും ഒരുപോലെ സുഗമമാക്കുമെന്നതാണ് വിലയിരുത്തൽ. എന്തായാലും ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് ഇപ്പോൾ ഇന്ത്യയുടെ നീക്കമെന്നതാണ് സൂചന. അതായത് ചൈനയുടെ ചിരിച്ചുകൊണ്ടുള്ള നീക്കങ്ങളെ കണ്ണുമടച്ചിനി ഇന്ത്യ വിശ്വസിക്കില്ല. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.